ഞണ്ട് വളർത്തൽ യൂണിറ്റ് തുടങ്ങി വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യാമെന്നും ഇതിനായി ബാങ്ക് വായ്പ തരപ്പെടുത്തി നൽകാമെന്നും വിശ്വസിപ്പിച്ച് ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ ദമ്പതിമാർ അറസ്റ്റിലായിരിക്കുകയാണ്. തിരുപുറം സ്വദേശികളായ ആതിര, ഭർത്താവ് റജി എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ഇവരുടെ വീട്ടിൽ നിന്ന് മുദ്രപത്രങ്ങൾ, വ്യാജ സീലുകൾ എന്നിവയെല്ലാം കണ്ടെടുത്തിട്ടുണ്ട്. വെണ്ണിയൂർ സ്വദേശിയായ ഷിബു, അതുപോലെ തന്നെ അപർണ എന്നിവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. അപർണയാണ് ആദ്യമായി ഇവർ പദ്ധതിക്കായി സമീപിച്ചത്. 3 ലക്ഷം രൂപ അപർണയുടെ കയ്യിൽ നിന്ന് വാങ്ങുകയായിരുന്നു. കോവളത്തുള്ള ദേശസാൽകൃത ബാങ്കിൽ നിന്ന് 10 ലക്ഷത്തിന്റെ വായ്പ ലഭിക്കുമെന്നാണ് അപർണയോട് പറഞ്ഞിരുന്നത്. ബാങ്കിൽ നിന്ന് ഉദ്യോഗസ്ഥരെത്തി ഞണ്ട് വളർത്തൽ യൂണിറ്റ് കണ്ട് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് 2 ലക്ഷത്തിലധികം രൂപ ലോണായി അനുവദിച്ചു. എന്നാൽ 1,40,000 രൂപ മാത്രമാണ് പ്രതികൾ അപർണയ്ക്ക് നൽകിയത്. തുടർന്ന് ബാങ്കിൽ അപർണ അന്വേഷിച്ചപ്പോഴാണ് തട്ടിപ്പ് മനസ്സിലായത്. അതേസമയം ഷിബുവിനെയും ഇത്തരത്തിൽ ഞണ്ട് വളർത്തൽ യൂണിറ്റ് തുടങ്ങാനായിട്ടാണ് പ്രതികൾ സമീപിച്ചത്. 22 ലക്ഷം രൂപ വായ്പയെടുത്ത് നൽകാമെന്നായിരുന്നു വാഗ്ദാനം. യൂണിറ്റ് തുടങ്ങുന്നതിനും ബാങ്കുമായി ബന്ധപ്പെട്ട ചെലവുകൾക്കുമായി 15 ലക്ഷം രൂപയാണ് പലപ്പോഴായി ഷിബുവിൽ നിന്ന് പ്രതികൾ തട്ടിയെടുത്തത്. ഒടുവിൽ ഇവർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസാണ് ഇവരുടെ വീട്ടിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്.